ലൂസിഫർ മൂവിക്കകത്ത് വിവേക് ഒബ്റോയ് സായികുമാറിനോട് പറയത്തില്ലേ, എടോ വർമ്മേ ഞാൻ വീണ തന്നെ വലിച്ചിട്ടിട്ട് അതിന്റെ മീതെ കൂടെ ഞാൻ വീഴത്തുള്ളെന്ന്. ഏകദേശം അതുപോലെ തന്നെയാണ് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ വലിച്ച് താഴെയിട്ട് ചവിട്ടിത്തേക്കാനാണ് ഇഗോർ സ്റ്റിമാച്ചിന്റെ ഉദ്ദേശമെന്നാണ് തോന്നുന്നത്. പുള്ളിയെ പുറത്താക്കിയതിന് പിന്നാലെ പുള്ളി ഇപ്പോൾ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് എല്ലാവരെയും വലിച്ചു കീറി നാല് മൂലയ്ക്കായിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് കല്യാൺ ചൗബെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവൻ വെറും ഒരു ഷോ ആണെന്നാണ് പുള്ളി പറഞ്ഞതിന്റെ എക്സാക്ട് മലയാളം. എന്താണെന്ന് വെച്ചാൽ കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ സമയത്ത് ഒരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നല്ല അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ബലത്തിലേക്ക് വരുന്നില്ല. ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞിരിക്കുന്നത് കല്യാൺ ചൗബെ എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റീഷ്യൻ ആണ്. ആളിനെ കൊൽക്കത്തയെ പോലും, കൊൽക്കത്തയിലെ പൊളിറ്റീഷ്യനാണ് ആള്. ആള് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ ലിബറേറ്റ് ചെയ്യുമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഇങ്ങനെ വെറും PR സ്റ്റണ്ടാണ്. പുള്ളി പുള്ളിയുടെ പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പിന്നീട് ഇൻഫ്ലുവൻസേഴ്സിന് സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാസ് ഡയലോഗും കാര്യങ്ങളും പറയുന്നതല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ആള് പോപ്പുലർ ഗ്ലോബൽ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഫുട്ബോൾ അഡ്മിനിസ്ട്രേറ്റീവിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അങ്ങനെ പുള്ളി ഒരു PR stunt മാത്രം നടത്തുവാണെന്നാണ് പറയുന്നത്. ഏകദേശം ഈ ഗോസ്റ്റി മാച്ച് പറഞ്ഞപ്പോൾ എനിക്കും അതൊക്കെ ശരിയാന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒന്നും കാണുന്നില്ലേ. ഇപ്പം ട്രെവർ കറ്റിലിനെ കൊണ്ടുവന്ന റഫറിംഗ് സിസ്റ്റം പരിഷ്കരിക്കുമെന്ന് പറഞ്ഞു. ട്രെവർ കറ്റിലിനെ കൊണ്ടുവന്നു, റഫറിംഗ് സിസ്റ്റം ഒന്നും പരിഷ്കരിക്കപ്പെട്ടില്ല. വാറ് കൊണ്ടുവരും, വാറ് കൊണ്ടുവരുന്ന ഇപ്പൊ നടക്കത്തില്ല, ഞങ്ങൾ വേഗം ലൈറ്റ് വാർ സിസ്റ്റം കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു. വാർ ലൈറ്റ് സംവിധാനം വന്നിട്ടില്ല. പിന്നെ മോഡേക്ക കപ്പിലും കാര്യങ്ങളിലൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട്, അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഇല്ലാന്ന് പറയുന്നില്ല. പിന്നെ മെച്ചപ്പെട്ട ഫെസിലിറ്റീസ് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തിട്ടില്ല. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ, ഇപ്പൊ നാഷണൽ ടീം ക്യാമ്പ് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്ത കാര്യമാണ്. പിന്നെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വലിയ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. സോ ഇഗോർ സ്റ്റിമാച്ച് ഈ പറഞ്ഞ സാധനം കാര്യമുണ്ട്. പക്ഷേ കല്യാൺ ചൗബെ അധികാരം ഏറ്റിട്ട് അധിക കാലമായില്ല, ഒറ്റ രാത്രി കൊണ്ട് ചേഞ്ചസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് നമുക്കും അറിയാം. എന്നിരുന്നാൽ പോലും അണ്ണൻ വലിയ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതും ഫേമസ് പേഴ്സണാലിറ്റീസിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിടുന്നതും പിന്നെ നമ്മളെപ്പോലുള്ള പാവം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഗൂസ് ബംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇട്ട് തരുന്നതുമൊക്കെ ഈ പുള്ളി പറഞ്ഞപ്പോ എവിടേക്കോ കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം കല്യാൺ ചൗബെ ഭയങ്കര ഡയലോഗിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ആള് കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഭയങ്കര വാചക കസർത്താണെന്നാണ് ഇഗോർ സ്റ്റിമാച്ച് പറയുന്നത്. ഈ പറയുന്ന ആള് ഭയങ്കര നല്ലതാണല്ലോ. ഇഗോർ സ്റ്റിമാച്ച് അതൊക്കെ തന്നെയാണ്. അണ്ണനും താളവും ഡയലോഗും മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലായിരുന്നു. കല്യാൺ ചൗബെ അതുപോലെയാണെന്നാണ് ഇഗോർ സ്റ്റിമാച്ച് പറയുന്നത്. എന്താണെന്ന് നമുക്ക് കണ്ടറിയാം.